വടകര ലയൺസ് ക്ലബ് ഓഫ് തർജനി പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ഈ മാസം ഇരുപത്തിയൊന്നിന് ക്രിസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പുതിയ ഭാരവാഹികളായി മീനാക്ഷി മല്ലിക പ്രസിഡന്റ്, ശില്പ വിവേക് സെക്രട്ടറി, കെ റീന ട്രഷറർ എന്നിവരാണ് സ്ഥാനമേൽക്കുന്നത്. സ്ഥാനാരോഹണം ഇരുപത്തിയൊന്നിന് അഞ്ചിന് ക്രിസ് ഓഡിറ്റോറിയത്തിൽ നടക്കും. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ കെ സുജിത്ത് മുഖ്യാതിഥിയാകും. സ്ത്രീകൾ മാത്രം അംഗങ്ങളായുള്ള ലയൺസ് ക്ലബ്ബ് തർജനി കഴിഞ്ഞ നാലു വർഷമായി സാമൂഹിക സേവന രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്നതായി ഭാരവാഹികൾ പറഞ്ഞു. ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലെ രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് കിടക്കാനുള്ള ബെഞ്ചുകളും അംഗപരിമിതരായ വിദ്യാർത്ഥികൾക്കുള്ള വീൽചെയറും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ വിതരണം ചെയ്യും.
Lions Club of Tharjani Vadakara two thousand twenty four to twenty five വർഷത്തെ പുതിയ ഭാരവാഹികളുടെ ഇൻസ്റ്റലേഷനാണ്. Coming twenty first July Chris ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നടക്കുന്നതാണ്. Past District Governor Lion Sujith M J F ആണ് ഇൻസ്റ്റലേഷൻ ചാർജ് ആൻഡ് പ്രസിഡൻ്റായിട്ട്.
നടക്കാൻ പറ്റാത്ത കുട്ടികൾക്കുള്ള വീൽ ചെയർ ദാനവും, പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ, വടകര ജില്ലാ ആശുപത്രിയിൽ ഇൻപേഷ്യൻസ് ഉണ്ടാവുമല്ലോ, ഇൻപേഷ്യൻസിന്റെ കൂടെ കിടക്കാനുള്ള സൗകര്യം കൂടെ നിൽക്കുന്ന ആൾക്കാർക്കില്ല. അപ്പൊ അവർക്ക് കിടക്കാനുള്ള ഒരു ബെഞ്ചസും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ട്വന്റി ഫസ്റ്റിന് അറുപത് അറുപത് പേർക്ക് അറുപത് ബെഞ്ചസ്, അറുപതാണ് ഉള്ളതെന്നാണ് സൂപ്രണ്ട് പറഞ്ഞത്. അപ്പൊ അവർക്കുള്ള ബെഞ്ചസും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പം എല്ലാവരെയും അതിലേക്ക് ഇൻവൈറ്റ് ചെയ്യാനും കൂടി ഞങ്ങൾ വന്നത്. എല്ലാവരും വരണം. എല്ലാ സമയവും വൈകുന്നേരം അഞ്ച് മണി തൃശ്ശൂർ.